ഹലോ ഗായ്സ്, ഇന്നത്തെ വീഡിയോ നഫീസത്ത് മാലയായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നഫീസത്ത് മാല ചൊല്ലാൻ നബിദിനം. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. لا إله إلا الله، لا إله إلا الله، لا إله إلا الله، محمد رسول الله. ബിസ്മിയും ഹംദും സ്വലാത്തും നൽ സലാമും മുന്നേ ബിള്ളി നഫീസത്ത് മാല ഞാൻ തുടങ്ങിയിടുന്നേ. മുഷ്ഫിയും മുഫവ്വലും മുഖദ്ദമും നൂറുള്ള മുസിലും മുഹൈമിനും മുബല്ലിയും സാദുള്ള മുസ്തഫ മുസദ്ദിഖു മുജീബു ഹബീബുള്ള മുൻസിറും മുബഷിറും മുബറും കലീമുള്ള മുക്തഫിം മുഅമ്മിലു മുഖീം സഫിയുള്ള മുജ്തബ മുദസ്സിറു മുതിഉ അബ്ദുള്ള മുക്തഫി മുകീലു ആസാറാത്ത് കലീമുള്ള മുഅമ്മിലു മുഹമ്മദ് മുഹൈദ് റസൂലുള്ള ജിക്കവറുൻ നബി കുമാലി ആരി കൂരി സലവാത്ത് ജിക്ക സലാമും മാജിദീനി ജൽസദ് നസ്തി അക്രമുൽ മുകറമായ ത്വാഹ മൗനത്തെ അഹദവായൻ കീതയിൽ ഏകണം ഫെറൂത്തെ ഫെറിയെ ഫെറാബ് ബക്കർ സിദ്ദീഖ് റളിയല്ലാഹ് ഫോലി വേരി ഉദക്കുവേറും തായനതിൽ യാ അല്ലാഹ്. അർശരാമും കാറുകുമർ വാലിയും റലീല ആരെ കടാക്ഷവും ഈ നാളും ഇന്ത്യയേകല ഫീരശാമുസ്മാനും റളിയല്ലാഹ് ഫ്രീതും മുദക്കവും ഈ മാലയിൽ ഏകല്ല തരം ഇമാം ആലി ഫൂലി റളിയല്ലാഹ് കരുണയും ഫേറുത്തമാക്കു വയിലേക അല്ല അല്ല തന്റെ അമ്പിനാലെ ആതിരത്ത് അമ്യനന്ദ ഞാനു നബീന്റെ മകളാത്തി മനീരത്തെ ദിക്കറും നല്ല മകന ഹുസനാരിന്നു അൽബുവസിയെ നാദറു സൈദൂബിനു ഹസനിയൊന്നുവേ ജനിച്ചതാമിണെന്ന ജനിച്ച നന്ന ജനിച്ച നന്ന. അപ്പോൾ ഈ നബിതങ്ങളെ ഗാനം എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. ആമീൻ.